അപ്പോൾ നമ്മുടെ കേരള പോലീസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. നല്ലൊരു അവസരമാണ്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി യോഗ്യതയുണ്ടെങ്കിൽ പറയാൻ പോകുന്ന രീതിയിൽ നിങ്ങൾ അപേക്ഷിക്കുക. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ ഇനി അപേക്ഷിക്കാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നേരെ നിങ്ങൾ പി എസ് സിന്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. അപ്പോൾ ഈ ഒരു പോസ്റ്റ്, കേരള പോലീസിലേക്കുള്ള ഈ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് സർവീസിലേക്ക് Special Branch Assistant S P C I D പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയിരിക്കില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ക്ലറിക്കൽ രീതിയിലുള്ള ഒരു ജോബായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുപോലെ വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിക്കുക. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും അതുപോലെ തന്നെ ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഡിഗ്രി മതി. എനി ഗ്രാജുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഒരു അംഗീകാരം ആയിട്ടുള്ള ഒരു സർവകലാശാല ശാലേൻ്റെ കീഴിൽ നിന്ന്, ഒരു യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾക്ക് എന്തുണ്ടായാൽ മതി. ജസ്റ്റ് ഒരു മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. മറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഹൈറ്റോ അല്ലെങ്കിൽ ഫിസിക്കലോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. എക്സാം മാത്രമേ ഉള്ളത്. അപ്പം മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും കൂടി മറക്കേണ്ട.